നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ നമ്മൾ വിദ്യാർത്ഥികളുടെ പരീക്ഷാ വിജയത്തിനും പഠന പുരോഗതിക്കും ഒക്കെ ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളും അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളുമാണ് പറഞ്ഞു വരുന്നത്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നമുക്ക് പൂരിട്ടാതി നക്ഷത്രക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളും അവരുടെ രക്ഷാകർത്താക്കളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെ ഒന്ന് പറഞ്ഞു പോകാം. പൂരിട്ടാതി നക്ഷത്രക്കാർ ശുദ്ധഗതിക്കാരാണ്. ക്ഷമയും സ്ഥിരോത്സാഹവും കൈമുതലുള്ളവരാണ്. നീതിയും ധർമ്മവും ഇവർ കൈവെടിയാറില്ല. അന്യരുടെ കാര്യത്തിൽ ആത്മാർത്ഥമായി ഇടപെടുന്നവരാണ്. പുതിയ ആശയങ്ങളൊക്കെ കണ്ടെത്തുന്നവരാണ്. പുതിയ ബന്ധങ്ങളിലും സൗഹൃദങ്ങളിലും സന്തോഷിക്കുന്നവരുമാണ്. ശാന്തഗംഭീര സ്വഭാവമാണെങ്കിലും ആരെയും ഇവർ വകവെക്കാറില്ല. അവനവന് ശരിയെന്ന് തോന്നുന്നതേ ചെയ്യൂ. മനപ്രയാസം, ക്ഷോഭം ഇവ പുറത്തു കാണിക്കത്തുമില്ല. കുടിച്ച വെള്ളത്തിൽ പെറ്റമ്മയെ പോലും വിശ്വസിക്കാത്തവരാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ ഇവരെ വിശേഷിപ്പിക്കാം. വലിയ ദൈവഭക്തരും പണ്ഡിതരുമായി തീരുന്നവരുമാണ്. മറ്റുള്ളവരെ ഉപദേശിക്കുന്നതിൽ ഇവർ ആനന്ദം കണ്ടെത്തും. സാഹിത്യം, ഗണിതം, jyothisham, വേദങ്ങൾ എന്നിവയിൽ താല്പര്യമുണ്ടാകും. അറ്റകൈക്ക് ഉപ്പ് തേക്കാത്തവരാണ് ഇവർ. അതായത് അറുപിശുക്കരായിരിക്കും എന്നർത്ഥം. വളരെ നല്ല മനുഷ്യസ്നേഹികളും അഭിമാനികളും സംസ്കാര സമ്പന്നരുമായിരിക്കും ഇവർ. ഭദ്രകാളിയെയും വിഷ്ണുവിനെയും തുല്യഭക്തിയോടുകൂടി ആരാധിക്കേണ്ടതാണ്. വിഷ്ണു സഹസ്രനാമം ജപിച്ചാൽ വിദ്യയിലും ഐശ്വര്യത്തിലും ഇവർക്ക് ഒട്ടും കുറവ് വരില്ല. മഞ്ഞ നിറം, പടിഞ്ഞാറ് ദിക്ക്, മൂന്ന് എന്ന സംഖ്യ ഇവയൊക്കെ ഭാഗ്യദായകമാണ്. ഏകാദശ രുദ്രന്മാരിൽ പ്രധാനിയായിട്ടുള്ള അജൈകപാത്താണ് നക്ഷത്ര ദേവത. ഓം ദേശദേവേശ അജൈകപാത് ഏകാദശ രുദ്രമൂർത്തയേ നമ എന്ന MANTHRAM നിത്യം ആരാധനയിൽ ഉൾപ്പെടുത്തി ജപിക്കുന്നത് വളരെ വിശേഷ ഫലത്തെ നൽകും. കൂടാതെ മേധാ ദക്ഷിണാമൂർത്തി MANTHRAM, യന്ത്രം, ഔഷധ സേവ എന്നിവയൊക്കെ ഇവർക്ക് പഠനത്തിൽ കൂടുതൽ മികവ് പുലർത്താൻ സഹായിക്കും. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും അറിയേണ്ടതെല്ലാം എന്നുള്ള വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കാണുക. വളരെ ഗംഭീരമായിട്ട് രണ്ട് ഭാഗങ്ങളിലായിട്ട് ഓരോ നക്ഷത്രക്കാരുടെയും സമ്പൂർണ്ണ സ്വഭാവ സവിശേഷതകളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെല്ലാം അറിയിച്ചിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടും, അത് കാണുക എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വിഷയം നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. മറ്റു വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.